ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാണ്ടിരുന്നതിൻ്റെ കാരണം ഞാൻ പറയാം. എനിക്ക് നല്ല പനിയായിരുന്നു ഗൈസ്, എനിക്ക് വയ്യായിരുന്നു, മൊത്തത്തിൽ ഭയങ്കര പനിയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി ഇന്നലെ മരുന്നൊക്കെ മേടിച്ച് ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മുഖവും മുടിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങളിന്ന് നാലമ്പലത്തിൽ പോവാണ് ഗൈസ്. അപ്പോഴത്തേക്കാണെങ്കിൽ ട്രാവലറുണ്ട്, ഇവിടുന്ന് കുറച്ച് പേരും കൂടി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. അപ്പോൾ ഇനി എനിക്ക് റെഡി ആവണമെങ്കിൽ വണ്ടിയിൽ കയറി ഞാൻ ഉറങ്ങുന്ന സമയത്ത് അമ്മ ചെയ്യുള്ളൂ, കാരണം എനിക്ക് വേദന എടുക്കും ഗൈസ്. അപ്പോൾ ഞാൻ നമുക്കിനി അമ്പലത്തിലേക്ക്. അപ്പോൾ ഗൈസ്, നമ്മളതേ നമ്മുടെ നാലമ്പലത്തിലേക്കുള്ള യാത്ര ഇവിടെ തുടരുക കേട്ടോ. പിന്നെ ഗൈസ്, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ നാലമ്പലം സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലാണ്. പിന്നെ ഒരു പ്രധാന കാര്യം, നമ്മൾ ഈ നാലമ്പലം ക്ഷേത്രത്തിൽ ഇങ്ങനെ നാലമ്പലം പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ രാമക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് നമ്മൾ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങളിൽ പ്രവേശിച്ച് കഴിഞ്ഞ് വീണ്ടും രാമക്ഷേത്രത്തിൽ വന്ന് നമ്മൾ വീണ്ടും അവിടെ ഒന്ന് ജസ്റ്റ് തൊഴുതിട്ട് കഴിയുമ്പോഴാണ് നമ്മുടെ നാലമ്പലം യാത്ര അവിടെ മൊത്തത്തിൽ കംപ്ലീറ്റ് ആവുന്നത്. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾ നാലമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ രാമൻ്റെ അമ്പലമാണല്ലോ, അപ്പോൾ രാമൻ്റെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ക്യാമറ കയറ്റാൻ പറ്റില്ല എന്നവിടെ പറയുന്ന കാരണം ഞങ്ങൾ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത് നമ്മൾ ലക്ഷ്മണ ക്ഷേത്ര ലക്ഷ്മണ ക്ഷേത്രത്തിലേക്ക് പോവാണ് ഗൈസ്. പിന്നെ ഗൈസ്, നമ്മൾ പോണ വഴിക്ക് നോക്ക്, ഇവിടെ എന്തോരം തിരക്കാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ. ഇന്ന് പിന്നെ ഒത്തിരി പെട്ടെന്ന് താമസിച്ചില്ല കേട്ടോ അമ്പലത്തിൽ കയറാനൊക്കെ ആയിട്ട്. പിന്നെ ഗൈസ് നോക്കൂ, ഇവിടെ ഒരു വലിയ അല്ല വലിയ ബസ്സാണ്. ആ ബസ്സിൽ നോക്കൊരു വലിയ എന്താ പറയണ മാല കെട്ടിയിട്ടേക്കണ നോക്ക്, നല്ല രസമില്ലേ. പിന്നെ നമ്മൾ പോണ വഴിയാണിത്. ഇവിടെ നല്ല പച്ചപ്പും ഇതൊക്കെയാണ്, നല്ല രസമുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബസ്സിലാണെങ്കിൽ നോക്കൂ, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അച്ഛൻ ഇരിപ്പുണ്ട് ഗൈസ്, അമ്മ അവിടെ ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള കുറേ പേരുണ്ട്. ഇത് ഇതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുകയാണ്. എൻ്റെ ഇപ്പുറത്തെ ഏട്ടായി ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലക്ഷ്മണ ക്ഷേത്രം, ആ ലക്ഷ്മണ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇതേ അച്ഛൻ മുമ്പേ കയറിപ്പോണം. പിന്നെ ഞാനൊരു കാര്യം പറയാം, നല്ല മുട്ടുവേദന ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർ മുട്ടുവേദന ഉള്ളവർ ക്യാപ്പ് ഇടണം. എന്ന് വെച്ചാൽ മുട്ടിലിടുന്ന ക്യാപ്പ്, ശ്വാസം മുട്ടലുള്ളവർ വേണ്ട തരം ഗുളികകളൊക്കെ കയ്യിൽ കരുതണം. ഇല്ലെങ്കിൽ എന്തൊക്കെ വരും എന്നൊക്കെ പറയാൻ പറ്റില്ല. അത്രയൊക്കെ സ്റ്റെപ്പുണ്ട് ഗൈസ് ഇവിടെ നടക്കുക എന്ന് പറഞ്ഞാൽ. ഞങ്ങളുടെ മുമ്പിൽ കുറേ അമ്മാമ്മമാരൊക്കെ നടന്നു പോകണ്ട്, ഞങ്ങൾ പുറകെ പതിയെ പോവുക കേട്ടോ. ഇവർ ചതുർബാഹു സമർപ്പണമാണ് നമ്മുടെ ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. അതാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. പിന്നെ മറ്റു കുറേ വഴിപാടുകളുണ്ടെങ്കിലും ഇതാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അങ്ങനെ ഓരോരോ അമ്പലത്തിലും ഉണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറ അല്ല സോറി, ഇത് പുറത്തേക്കുള്ള വഴിയാണ്, മാറിപ്പോയി. ഇതേപോലെ തന്നെ ഉള്ളിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ദേ ഇവിടെ ഇനി അടുത്തായിട്ടുള്ളത് ഒരു മരുന്ന് വെള്ളമാണ് ഗൈസ്. ഇവിടെ വരുമ്പോൾ വരുന്ന എല്ലാവരും തന്നെ കുടിക്കുന്ന ആണ്, എല്ലാവരും കുടിക്കാറുണ്ട്. പിന്നെ ദേ ഇത് ഇവിടുത്തെ ദേ എന്താ പറയണ ഒരു ചെടിയൊക്കെ ഉള്ളൊരു വലിയൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഇപ്പം അവിടെ അധികം ചെടിയില്ല ഗൈസ്. എന്താന്ന് വെച്ചാൽ എന്തോ അമ്പലത്തിൽ പണി നടക്കുവാണെന്നാണ് തോന്നുന്നത്. അറിയില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് കാര്യമായിട്ട് അറിയില്ല. ഇവിടെ മണ്ണൊക്കെ ദേ കിളച്ചിട്ടിട്ടുണ്ട്. പിന്നെ ദേ വേറെ കുറേ മണ്ണൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കുറേ ടൈപ്പ് ചെത്തിയൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ വന്നപ്പോഴത്തേക്ക്. ഇപ്പോൾ പക്ഷേ ചെത്തിയൊന്നും അധികം ഇല്ല ഗൈസ്. അപ്പോൾ ദേ നമ്മൾ അടുത്ത അമ്പലം അകത്തേക്കുള്ള വഴി ഇപ്രാവശ്യം ഞാൻ തെറ്റിച്ചില്ല. ഇവിടെ ദേ വെറ്റിലയും മഞ്ഞളൊക്കെ കൊണ്ടുള്ള ഒരു എന്താ ഒരു സമർപ്പണമാണ്. ഇത് നമ്മുടെ ഭദ്രകാളി ക്ഷേത്രം എന്ന് വെച്ചാൽ ഈ അമ്പലത്തിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ ദേ അവിടെ ആ ഞാനും അമ്മയും കൂടി അകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് വേണ്ടി വണ്ടിയിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത അമ്പലത്തിൽ എത്തി. ഞാൻ ചുമ്മാ ചിരിച്ചുകൊണ്ട് വരുന്നുണ്ട്. എല്ലാവരും കൂടി വെറുതെ ഇങ്ങനെ നടക്കുവാട്ട, ചുമ്മാ ജസ്റ്റ് എന്തൊക്കെയോ പോലെ. അപ്പോൾ ഗൈസ് നമ്മുടെ അടുത്ത ക്ഷേത്രം ഭരതസ്വാമി ക്ഷേത്രമാണ്. അപ്പം നമ്മൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതേ അമ്പലത്തിലേക്ക് കയറുക കേട്ടോ. അപ്പം ഇവിടെയാണ് മീനൂട്ടുള്ളത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിനെ കടുക്കാനൊക്കെ. അപ്പോൾ അതെ ഇത് ഇവിടുത്തെ ഒരു പ്രധാന എന്താ വഴിപാടെന്ന് പറയുന്നത് ശംഖ് വഴിപാടാണ്, സമർപ്പണം സമർപ്പണമാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വഴിപാടുകളെ കുറിച്ചറിയില്ല. രാമൻ്റെ കാൽപാദം വെച്ച് പൂജിക്കുന്ന ഭരതനെയാട്ടോ നമ്മൾ ഈ സ്റ്റേജ് ഓർപ്പിക്കണേ. പിന്നെ ദേ രാമായണമൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ സ്റ്റേജിൽ. പിന്നെ ദേ ഇതാണ് നമ്മുടെ മീനൂട്ട്. മീനൂട്ട് കൊടുക്കാൻ വേണ്ടി ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിതേ പത്ത് രൂപ കൊടുത്തിട്ട് ഇത് മേടിച്ചിട്ടുണ്ട് മീനൂട്ട്. ദേ മീനെല്ലാം ഓടി നടക്കുക. മീന് ഇത് പഴം മതി, മീനെന്താ ഇത് വേണ്ട, ഈ മലര് വേണ്ട, പഴം മതി ഗൈസ്. അപ്പോൾ ദേ മീനൊക്കെ ഓടി നടപ്പുണ്ട്. ദേ ആ ദേ ഒരു പഴം എറിഞ്ഞു കൊടുത്തേ, അത് മീനിന് കഴിക്കുന്നുണ്ട്. കഴിച്ചില്ല, ആ കഴിച്ച്. മീനിപ്പോൾ മലരൊന്നും വേണ്ട, മടുത്ത് കാണും ഗൈസ്. എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ കഴിക്കണേ. ഒരു എന്താ പറയണ ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ. അപ്പോൾ പഴം മീന് ഒത്തിരി ഇഷ്ടമാണ്, മലരൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ മലരൊക്കെ കൊടുത്തപ്പോൾ നല്ലോണം കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ മലര് വെറുതെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നേ ഉള്ളൂ, അധികം കഴിച്ചില്ല ഗൈസ്. പിന്നെ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേ അമ്പലത്തിൽ ഒരു ചെറിയ മഴ വന്നു, പിന്നെ കുഴപ്പമില്ല. ദേ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി യാത്ര തുടങ്ങി. അടുത്ത അമ്പലത്തിലേക്കുള്ള യാത്രയാണ് ഗൈസ്. ഞാൻ അതിനിടയ്ക്ക് ലേസ് കഴിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചുമയൊക്കെ ഗൈസ്.
ഞാൻ തിന്നണ തന്നെ എടുക്കണം.
അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഗൈസ്, ദേ നമ്മളിനി അടുത്തത് പോകുന്നത് ശത്രുഘ്ന അമ്പലമാണ്. അങ്ങോട്ട് പോവാണ്. എല്ലാവരും ലേസ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അച്ഛനും എല്ലാവരും ഉണ്ട്. പൊക്കത്ത് നോക്ക് ഗൈസ്, വണ്ടിയുടെ എന്താ മോഹിനിയാട്ടവും ഭരതനാട്യവും, ഭരതനാട്യമാണോ അത് മനസ്സിലായില്ല. എല്ലാത്തിനെയും പടമൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചുമ്മാ കിടക്കുവാണ്, ബോറടിക്കുന്നു. പക്ഷെ അമ്പലത്തിൽ കയറി ഇറങ്ങി വരുമ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളിതേ എത്താറായി ഗൈസ്. അപ്പോൾ ഗൈസ്, ദേ നമ്മളിപ്പോൾ മേതിരി ശത്രുഘ്ന സ്വാമി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ശ്രീചക്ര വഴിപാട്, ശ്രീചക്ര സമർപ്പണം ആണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അല്ലാതെ വേറെ വഴിപാട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ അമ്പലത്തിൽ കയറിയപ്പോൾ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം തിരക്കുള്ളതും ഈ അമ്പലത്തിലൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അകത്ത് കയറിയപ്പോഴത്തേക്കാണെങ്കിൽ ഒരു പൂവ് കണ്ടു. അത് പ്ലാസ്റ്റിക്കാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ അത് അച്ഛനും ചേട്ടായും കൂടി വെള്ളത്തിലിറങ്ങിയിട്ടാണെങ്കിൽ മീനിനെ കൊണ്ട് കാല് മസാജ് ചെയ്യിപ്പിക്കുന്നുണ്ട് കടിച്ചിട്ട്. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ആണെങ്കിൽ ഒരു പുഴയുണ്ട്. അല്ല പുഴയല്ല, കുളമാണ് ഗൈസ്, അമ്പലക്കുളമാണ്. പക്ഷെ നല്ല രസമുണ്ടല്ലോ അവിടെ ഒരു പച്ചപ്പും മഴയൊക്കെ നല്ല രസം. പിന്നെ ഇതാ അവിടുത്തെ ഒരു ശ്രീരാ അല്ല ശ്രീരാമൻ ആ എന്താ പറയുക, നമ്മുടെ സ്വാമിമാരുടെ ഒരു പടം. അപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ അവിടെ തന്നെ ഉള്ള അടുത്തുള്ളൊരു എന്താ കാളി ക്ഷേത്രത്തിൽ, എന്ന് വെച്ചാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒന്ന് തൊഴാന്ന് വെച്ചിറങ്ങിയതാണ്. പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മളൊരു മല കാണാൻ പറ്റും ഗൈസ്. നല്ല രസമുണ്ട്, നല്ല കോടയൊക്കെ വന്നിട്ട് നല്ല തണുപ്പും ഉണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ അടുത്തത് ഇവിടെ ആണെങ്കിൽ ഒരു കരിങ്കല്ലിൻ്റെ ഒരു സംഭവം ഉണ്ട്, അത് ആ സൈഡിൽ തന്നെയുള്ളതാണ്. പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് ലാസ്റ്റ് നമ്മുടെ ശ്രീരാമൻ്റെ അമ്പലത്തിൽ പോയിട്ട് അവിടെ കൂടി തൊഴുതാലേ കഴിയുള്ളൂ നമ്മുടെ ഈ നാലമ്പല ദർശനം. അപ്പോൾ അവിടുത്തെ വഴിപാടെന്ന് വെച്ചാൽ അമ്പും വില്ലുമാണ് അവിടുത്തെ പ്രധാന വഴിപാട്. പിന്നെ നമ്മൾ വന്ന വഴിക്കൊരു സെറ്റ് പള്ളി കണ്ട് മാതാവ് ഇരിക്കണമൊക്കെ നല്ല പൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശ്രീരാമൻ്റെ ചങ്കായിട്ടുള്ള ചങ്കായിട്ടുള്ള സ്വന്തം ഹനുമാനുമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ദേ നമ്മളാണെങ്കിൽ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞ് കഞ്ഞി മേടിക്കാൻ പോകണം. ഈ കഞ്ഞി കിട്ടണമെങ്കിൽ ഭാഗ്യം വേണമെന്നൊക്കെ പറയാനിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിൽ ചേട്ടായി കാറൊക്കെ എടുക്കാൻ നോക്കി, പക്ഷേ വന്നില്ല. കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നീല കാറൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സാധനമായ കമ്മൽ, വള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലോ. പക്ഷേ എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. നല്ല രസമുണ്ട്, പക്ഷേ നല്ല രസം. മാലയും എല്ലാം ഉണ്ട്. മൊത്തത്തിൽ കളറാണ്, കണ്ണൊക്കെ അടിച്ചു പോണ പോലെയാണ് ലൈറ്റൊക്കെ വെച്ചിട്ടാണെങ്കിൽ. നോക്കാം ഗൈസ്, വാവ്, നല്ല രസമുണ്ട്. ഞങ്ങൾ ലാസ്റ്റ് അവസാനം തിരിച്ച് വീട്ടിലേക്ക് വന്ന വഴി ഒരു വെള്ളച്ചാട്ടവും കൂടി കണ്ടു. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഈ വെള്ളച്ചാട്ടം? പിന്നെ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ നാലമ്പല ദർശനം ഇഷ്ടപ്പെട്ടോ ഗൈസ്? ആരൊക്കെ ആ നാലമ്പലത്തിൽ പോയിട്ടുണ്ട്, അഥവാ പോയി എന്നൊക്കെ പറയുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്തുക. ബൈ.